കർഷക സമരവും ഗുസ്തിത്താരങ്ങളുടെ പ്രതിഷേധവും കൊണ്ട് സംഭവ ബഹുലമാണ് ഹരിയാനയിലെ രാഷ്ട്രീയ കാലാവസ്ഥ. ചുട്ടുപൊള്ളുന്ന ചൂടിൽ ഹരിയാനയിലെ 10 മണ്ഡലങ്ങളിലും പ്രചരണം കൊഴുക്കുകയാണ്. BJPയും ഇന്ത്യ മുന്നണി പാർട്ടികളും തമ്മിലാണ് പ്രധാന പോരാട്ടം. ജാട്ട് വിഭാഗക്കാർക്ക് ഏതാണ്ട് 26% വോട്ട് സംസ്ഥാനത്തുണ്ട്. ജാട്ട് വിഭാഗത്തിലെ പ്രബല പാർട്ടിയായ ദുഷ്യന്ത് ചൌട്ടാലയുടെ ജൻനായക് ജനതാ പാർട്ടി BJP ബാന്ധവം ഉപേക്ഷിച്ചിരുന്നു. അതോടെ പ്രതിരോധത്തിലായ BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ OBC card ഇറക്കുവാനാണ് കുരുക്ഷേത്ര ലോക്സഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് MP Nayab Singh സൈനിയെ മുഖ്യമന്ത്രിയാക്കിയത്. മുഖ്യമന്ത്രിയായിരുന്ന ഖട്ടറെ കർണാലിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുന്നുമുണ്ട്. JJP NDA സഖ്യം ഉപേക്ഷിച്ച് പോയത് BJPക്ക് ശരിക്കും തലവേദന തന്നെയാണ് സൃഷ്ടിക്കുന്നത്. അതെങ്ങനെയും മറികടക്കണം. അതിനായിട്ടാണ് 40% SC, ST, OBC വോട്ടുകളുള്ള സംസ്ഥാനത്ത് ഖട്ടറിന് പകരം സൈനിയെ മുഖ്യമന്ത്രിയാക്കിയിരിക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 10ഉം BJP നേടിയതാണ്. ഇത്തവണ അവർക്ക് കടമകളേറെയാണ്. രാജ്യത്തെ കാർഷിക വിപ്ലവത്തിന് വിത്തുപാകിയ ഹരിയാനയുടെ മണ്ണിൽ കർഷക സമരം ആളിക്കത്തിയിരുന്നു. രണ്ട് കർഷക സമരങ്ങളും BJPക്ക് തിരിച്ചടിയാണ്. പല മണ്ഡലങ്ങളിലും BJPയുടെ പ്രചരണ വാഹനം കർഷകർ തടഞ്ഞു. സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിലാണ് ഹരിയാനയിൽ കർഷകർ സംഘടിച്ചിരിക്കുന്നത്. കർഷകരുടെ എതിർപ്പ് ഹരിയാനയിൽ BJPയെ ആശങ്കയിലാക്കിയിട്ടുമുണ്ട്. അതുപോലെ തന്നെയാണ് സൈന്യത്തിലേക്ക് കരാർ നിയമനം ഏർപ്പെടുത്തിയത്. ആ വിഷയവും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാണ്. അതുപോലെ ഉന്നത ജാതിക്കാരും നഗരമേഖലയും BJPയെ കാലങ്ങളായി പിന്തുണച്ചു പോന്നിരുന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവോടെ ജാട്ടിതര വോട്ടുകൾ ഏകീകരിക്കുന്നുവെന്നതാണ് BJPയുടെ വിലയിരുത്തൽ. 2019-ലെ തെരഞ്ഞെടുപ്പിൽ ഇത് ഫലപ്രദമായി നടപ്പിലാക്കിയിരുന്നു. 10-ൽ 10ഉം നേടാൻ ഇതിലൂടെ BJPക്ക് സാധിച്ചിരുന്നു. എന്നാൽ വിവിധ കാർഷിക നിയമങ്ങളും ഗുസ്തി സമരവും ഇത്തവണ BJPക്ക് തിരിച്ചടി സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. വടക്ക് പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലും ഹരിയാനയിലും പഞ്ചാബിലും BJPക്ക് തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുമുണ്ട്. ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസ് 2 സീറ്റുകൾ ഉറപ്പിക്കുന്നുണ്ട് ഹരിയാനയിൽ. മാത്രമല്ല, കടുത്ത മത്സരം നടക്കുന്ന ഏതാനും മണ്ഡലങ്ങളിലും കോൺഗ്രസ് പ്രതീക്ഷ വെച്ചു പുലർത്തുന്നുമുണ്ട്.